അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ഒന്നാം അധ്യായം സൂറത്ത് ഫു സ്സിലത്, അതിൻ്റെ ഇരുപത്തിരണ്ടാം വചനങ്ങൾ മുതലുള്ള ആയത്തുകളുടെ അർത്ഥവും അതിൻ്റെ ആശയവുമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ കുന്തും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സമ്മുക്കും വലാ അബ്സ്വാറുക്കും വലാ ജുലൂദുക്കും വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ. മാ കുന്തും തസ്തതിറൂന, നിങ്ങൾ മറഞ്ഞു നിൽക്കുന്നവരായിരുന്നില്ല. അൻ യശ്ഹദ അലൈക്കും സമ്മുക്കും, നിങ്ങളുടെ ചെവി നിങ്ങൾക്ക് മേൽ സാക്ഷി നിൽക്കുന്നതിൽ നിന്ന്, വലാ അബ്സ്വാറുക്കും നിങ്ങളുടെ കണ്ണും, വലാ ജുലൂദുക്കും നിങ്ങളുടെ തൊലികളും, വലാകിൻ വനന്തും പക്ഷേ നിങ്ങൾ ധരിച്ചുപോയി, അന്നല്ലാഹ യഅലമു ലാ യഅലമു കസീറ, അള്ളാഹു കൂടുതൽ കാര്യങ്ങളും അറിയില്ല, മിമ്മാ തഅമലു നിങ്ങൾ പ്രവർത്തിക്കുന്നതായ. നിങ്ങളുടെ കാതുകളും കണ്ണുകളും തൊലികളും നിങ്ങൾക്കെതിരെ സാക്ഷ്യം വഹിക്കുന്നതിൽ നിന്ന് നിങ്ങൾ മറഞ്ഞു നിന്നിരുന്നില്ല. കാരണം പരലോക ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിച്ചില്ല. പക്ഷേ നിങ്ങളുടെ മിക്ക പ്രവർത്തികളും അള്ളാഹു അറിയുകയില്ലെന്ന് നിങ്ങൾ ധരിച്ചുപോയി. അതാലിക്കും വന്നുക്കുമുല്ലദീന വനന്തും ബിറബ്ബിക്കും അർദാക്കും ഫഅസ്ബഹ്തും മിനൽ ഖാസിരീൻ. വദാലിക്കും അത് വന്നുക്കുമുല്ലദീന വനന്തും ബിറബ്ബിക്കും, നിങ്ങളുടെ നാഥനെക്കുറിച്ച് നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുള്ള ആ ധാരണ അർദ്ദാക്കും, അത് നിങ്ങളെ നശിപ്പിച്ച് കളഞ്ഞു. ഫഅസ്ബഹ്തും മിനൽ ഖാസിരീൻ, അങ്ങനെ നിങ്ങൾ നഷ്ടക്കാരിൽപ്പെട്ടവനായിത്തീർന്നു. അത് നിങ്ങളുടെ നാഥനെക്കുറിച്ച് നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുള്ള ആ ധാരണ നിങ്ങളെ നശിപ്പിച്ചു. അങ്ങനെ നിങ്ങൾ നഷ്ടക്കാരിൽപ്പെട്ടവനായിത്തീരുകയും ചെയ്തു. ഫൈൻ യസ്ബിറൂ ഫന്നാറു മസ്വല്ലഹും വൈൻ യസ്തഅ്തിബൂ വമാ ഹും മിനൽ മുഅ്തബീൻ. ഫൈൻ യസ്ബിറൂ, നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ ഫന്നാറു മസ്വല്ലഹും, നരകം തന്നെയാണ് അവരുടെ പാർപ്പിടം.
അയ്യസ്തഅ്തിബൂ, ഇനി അവർ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഫമാഹും മിനൽ മുഅ്തബീൻ, അവരൊരു കാരണവശാലും മടക്കി അയക്കപ്പെടുന്നവരല്ല. ഇനി അവർ ക്ഷമിക്കുകയാണെങ്കിലും ഇല്ലെങ്കിലും നരകമാണ് അവർക്കുള്ള പാർപ്പിടം. ഇഹലോകത്തേക്ക് മടക്കി അയക്കാൻ ആവശ്യപ്പെടുകയാണെങ്കിലോ അവർ മടക്കി അയക്കപ്പെടുകയും ഇല്ല. ഈ സത്യനിഷേധികളായ ആളുകൾ ക്ഷമിച്ചാലും ഇല്ലെങ്കിലും അവരുടെ വാസസ്ഥലം നരകം തന്നെയാണ്. ഇനി അവർ പശ്ചാത്തപിച്ച് ഇഹലോക ജീവിതത്തിലേക്ക് മടക്കി അയക്കണമെന്ന് മരണവേളയിൽ ആവശ്യപ്പെട്ടാലും ഒരു ഫലവും ഉണ്ടാവുകയില്ല. ജീവിതകാലത്ത് തന്നെ പശ്ചാത്തപിച്ച് സത്യത്തിലേക്ക് മടങ്ങി അതനുസരിച്ച് ജീവിക്കുക എന്നല്ലാതെ മറ്റൊരു മോചന മാർഗവും ഒരാളുടെ മുന്നിലും ഇല്ല എന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. وَقَيَّضْنَا لَهُمْ قُرَنَاءَ فَزَيَّنُوا لَهُمْ مَا بَيْنَ أَيْدِيهِمْ وَمَا خَلْفَهُمْ وَحَقَّ عَلَيْهِمُ الْقَوْلُ فِي أُمَمٍ قَدْ خَلَتْ مِنْ قَبْلِهِمْ مِنَ الْجِنِّ وَالْإِنسِ إِنَّهُمْ خَاسِرِينَ. وَقَيَّضْنَا لَهُمْ قُرَنَاءَ, അവർക്ക് നാം ചില കൂട്ടുകാരെ തീരുമാനിച്ചു കൊടുത്തു. ഫസയ്യനൂ ലഹും, ആ കൂട്ടുകാരെ അവർക്ക് നല്ലതാക്കി തോന്നിപ്പിച്ചു കൊടുത്തു. മാ ബൈന ഐദീഹിം, അവർക്ക് മുമ്പുള്ളതിനെ, വമാ ഖൽഫഹും, പുറകിലുള്ളതിനെയും. ഫഹക്ക അലൈഹിമുൽ കൗലു, എന്നാൽ നമ്മുടെ വാക്ക് സ്ഥിരപ്പെട്ടു പോയി. ഫീ ഉമമിൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹിം, അവരുടെ മുമ്പ് കഴിഞ്ഞ സമുദായങ്ങളിൽ, മിനൽ ജിന്നി വൽ ഇൻസി, മനുഷ്യരിലും ജിന്നിലും പെട്ട, ഇന്നഹും കാനൂ ഖാസിരീൻ, നിശ്ചയം അവർ നഷ്ടക്കാരിൽപ്പെട്ടവരാണ്. അവർക്ക് നാം ചില കൂട്ടുകാരെ നിശ്ചയിച്ചു. അങ്ങനെ ഇവർ അവരുടെ മുന്നിലുള്ളതും പിമ്പിലുള്ളതും അവർക്ക് ഭംഗിയായി കാണിച്ചു കൊടുത്തു. അവരുടെ മേൽ ശിക്ഷയുടെ വാക്ക് സ്ഥിരപ്പെടുകയും ചെയ്തു. ജിന്നുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും അവരുടെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള സമുദായങ്ങളുടെ സമൂഹത്തിൽപ്പെട്ടവരായ സ്ഥിതിയിൽ തീർച്ചയായും അവർ നഷ്ടപ്പെട്ടവരായിരുന്നു. وقال الذين كفروا لا تسمعوا لهذا القرآن والغوا فيه لعلكم تغلبون.
ഖാലല്ലദീന കഫറു, സത്യവിശ്വാസ നിഷേധികളായ ആളുകൾ പറഞ്ഞു, ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ, ഈ ഖുർആൻ നിങ്ങൾ ഒരിക്കലും കേട്ടുപോകരുത്. വൽഗൗ ഫീഹി, അതിൽ നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കണം. ലഅല്ലക്കും തഗ്ലിബൂൻ, നിങ്ങൾ വിജയിച്ചേക്കാം. സത്യനിഷേധികൾ പറഞ്ഞു, നിങ്ങൾ ഈ ഖുർആനിലേക്ക് ചെവി കൊടുക്കരുത്, അതിൽ ഒച്ചപ്പാടുണ്ടാക്കുക, നിങ്ങൾ വിജയിച്ചേക്കാം. ഫലനുദീകന്നല്ലദീന കഫറൂ അദാബൻ ശദീദൻ വലനജ്സിയന്നഹും അസ്വല്ലദീ കാനൂ യഅമലൂൻ. വലനുദീകന്നല്ലദീന കഫറൂ, എന്നാൽ തീർച്ചയായും നാം സത്യനിഷേധികളെ ആസ്വദിപ്പിക്കും അദാബൻ ശദീദൻ, കഠിനമായ ശിക്ഷ. വലനജ്സിയന്നഹും, അവർക്ക് നാം പ്രതിഫലം നൽകും. അസ്വല്ലദീ കാനൂ യഅ്മലൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന തിന്മകൾക്ക്, മോശപ്പെട്ട കാര്യങ്ങൾക്ക്. എന്നാൽ തീർച്ചയായും ആ സത്യനിഷേധികളെ കഠിനമായ ശിക്ഷ നാം ആസ്വദിപ്പിക്കും. അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന തിന്മകൾക്ക് അവർക്ക് നാം പ്രതിഫലം നൽകുകയും ചെയ്യും. ദാലിക ജസാഉ അഅ്ദാഇല്ലാഹിന്നാർ ലഹും ഫീഹാ ദാറുൽ ഖുൽദി ജസാഅൻ ബിമാ കാനൂ യജ്ഹദൂൻ. ദാലിക ജസാഉ അഅ്ദാഇല്ലാഹിന്നാർ, അത് അള്ളാഹുവിൻ്റെ ശത്രുക്കളുടെ പ്രതിഫലമാണ് നരകം. ലഹും ഫീഹാ ദാറുൽ ഖുൽദി, അവർക്കതിൽ സ്ഥിരവാസത്തിൻ്റെ ഭവനമുണ്ട്. ജസാഅൻ ബിആയ ബിമാ കാനൂ ബിആയാതിനാ യജ്ഹദൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവർ നിഷേധിച്ചതിൻ്റെ പ്രതിഫലമായിട്ടാണ് ഇത് അവർക്ക് കിട്ടുന്നത്. അത് അള്ളാഹുവിൻ്റെ ശത്രുക്കളുടെ പ്രതിഫലമാകുന്നു നരകം. അവർക്കതിൽ സ്ഥിരവാസത്തിൻ്റെ ഭവനമുണ്ട്, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവർ നിഷേധിച്ചതിൻ്റെ പ്രതിഫലമായിട്ട്. വഖാലുൽ വഖാലല്ലദീന കഫറൂ റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ് നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. വഖാലല്ലദീന കഫറൂ, കാഫിരീങ്ങളായ ആളുകൾ പറയും, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, അരിനല്ലദൈനി അളല്ലാനാ, ഞങ്ങളെ വഴിതെറ്റിച്ച ആളുകളെ ഞങ്ങൾക്ക് നീ കാണിച്ചു തരണമേ. മിനൽ ജിന്നി വൽ ഇൻസി, മനുഷ്യരിലും ജിന്നുകളിലും പെട്ട ഞങ്ങളെ വഴിതെറ്റിച്ച ആളുകളെ ഞങ്ങൾക്ക് കാണിച്ചു തരണം. നജിൽ ഹുമാ തഹ്ത അഖ്ദാമിന, അവരെ ഞങ്ങൾ ഞങ്ങളുടെ കാലിൻ്റെ ചുവട്ടിലാക്കട്ടെ. ലിയക്കൂന മിനൽ അസ്വലീൻ. അവർ രണ്ടു കൂട്ടരും ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും നീചന്മാരാകും മാറുന്നതിന് വേണ്ടി. സത്യനിഷേധികൾ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ജിന്നുകളിലും മനുഷ്യരിലും നിന്ന് ഞങ്ങളെ വഴിതെറ്റിച്ച ഇരുവരെയും നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അവർ രണ്ടു കൂട്ടരും ഏറ്റവും അധമന്മാരിലായി തീരേണ്ടതിനായി ഞങ്ങൾ അവരെ കാലടികൾക്ക് താഴെയാക്കി ചവിട്ടിയേക്കട്ടെ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, നിശ്ചയമായും ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹു ആണെന്ന് പറയുന്നവര്, സുമ്മസ്തഖാമൂ പിന്നീട് അനു അതനുസരിച്ച് ചൊവ്വായി നിലകൊള്ളുകയും ചെയ്യുന്നവര്, തതനസ്സലു അലൈഹിമുൽ മലായിക അവരുടെ അടുത്ത് മലക്കുകൾ ഇറങ്ങി വരുന്നതാണ്. അല്ലാ തഖാഫു എന്നിട്ട് അവരോട് പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, വലാ തഹ്സനൂ നിങ്ങൾ ദുഃഖിക്കുകയും വേണ്ട, വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരായിക്കൊള്ളുക. തീർച്ചയായും ഞങ്ങളുടെ നാഥൻ അല്ലാഹുവാണെന്ന് പറയുകയും പിന്നീട് അതനുസരിച്ച് ചൊവ്വായി നിലകൊള്ളുകയും ചെയ്തവര് അവരുടെ അടുത്ത് മലക്കുകൾ ഇറങ്ങി വരുന്നു, നിങ്ങൾ ഭയപ്പെടുകയോ വ്യസനിക്കുകയോ ചെയ്യരുത്, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരായിക്കൊള്ളുക. ഇതോടുകൂടി ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി ഭാഗം മറ്റൊരു വീഡിയോയിൽ പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യണം. ലോകത്ത് മുസ്ലിങ്ങൾ ഈമാനിൻ്റെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ പല ഭാഗത്തും ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിനോടുള്ള പുച്ഛവും വെറുപ്പും ലോകത്തിലെ മറ്റു നാടുകളിൽ എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട്, നമുക്കറിയാം, ജൂതന്മാർ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നൊരു പ്രത്യേക കാലം.
നമ്മുടെ നാട്ടിൽ വരെ നാം കരുതിയതുപോലെയല്ല. ഭീകരത, ഇസ്ലാമിനോടുള്ള വെറുപ്പും പുച്ഛവും നാടൊട്ടുക്ക് പടർന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നാമും ഒരുപാട് പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമുക്കൊന്നും ഒന്നും താങ്ങാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല. അതാണ് പരമാർത്ഥം. ഇവിടെ ഇസ്ലാമിൻ്റെ ശത്രുക്കളെ കേവലം മുസ്ലിങ്ങളായിപ്പോയി എന്നതിൻ്റെ പേരിൽ മാത്രം ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും കഷ്ടപ്പെടുത്തപ്പെടുകയും ചെയ്യുന്ന വാർത്തകൾ മാത്രമേ ലോകമൊട്ടുക്കും കേൾക്കാനുള്ളൂ. അള്ളാഹു ലോകം ലോക മുസ്ലിങ്ങൾക്ക് സമാധാനം നൽകട്ടെ. പക്ഷെ ഇവരൊക്കെ ആരൊക്കെ എന്ത് ചെയ്താലും അള്ളാഹു അവൻ്റെ ദീനിനെയും പരിശുദ്ധ ഖുർആനെയും കാത്തുകൊള്ളുമെന്ന് വാഗ്ദാനം നൽകിയതാണ്. അവൻ്റെതാണ് ഭൂമി, അവൻ്റെതാണ് ദുനിയാവ്, അവൻ ഉദ്ദേശിച്ചത് മാത്രമേ ഇവിടെ നടക്കൂ. അതുകൊണ്ട് തന്നെ ആരും നിരാശപ്പെടുകയല്ല വേണ്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. നാഥൻ തൗഫീക്ക് നൽകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.